വലിയൊരു സിനിമ, അല്ലെങ്കിൽ അത്രയും ദിവസങ്ങൾ വേണ്ട ഒരു സിനിമ 60-ലേക്ക് ചുരുക്കുക എന്ന് പറയുമ്പോൾ
ഈ സിനിമ എത്രത്തോളം കൊമേഴ്ഷ്യലി വലിയ വിജയത്തിൽ ഇപ്പം കാണുന്ന പോലെ ഒരു കൊമേഴ്ഷ്യൽ വിജയം ഈ സിനിമയ്ക്ക് ഉണ്ടാവുമെന്ന് എല്ലാവർക്കും ഉറപ്പിക്കാൻ പറ്റില്ല. ഇപ്പോൾ വേണു സാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ കഥ കേൾക്കുന്ന സമയത്ത് സിനിമ നല്ല സിനിമയായിരിക്കും, പക്ഷെ ഇത് എത്രത്തോളം ഈ പറയുന്ന ആൾക്കാർ ഏറ്റെടുക്കും, ഇത് ഇങ്ങനെ ഒരു ആൾക്കാർ പ്രതീക്ഷിക്കുന്ന പോലെ ഒരു ത്രില്ലറല്ല, ഇതൊക്കെ എനിക്കും അറിയാം.
ഉം ഉം.
ഇതാദ്യം മനസ്സിലാക്കുന്ന ആൾ ഞാനാണ്. നമ്മൾ ഒരു പുതിയൊരു പരീക്ഷണമൊന്നുമല്ല, നമ്മൾ ട്രൈ ഇതിന് മുമ്പ് നേരത്തെ സിനിമകൾ വന്നിട്ടുണ്ട്.
ഉം.
പക്ഷേ ആ സിനിമകളൊക്കെ ചിലപ്പോൾ ഇത്രത്തോളം ഇപ്പോൾ ഈ സിനിമയ്ക്ക് 2 ദിവസം കൊണ്ട് കിട്ടിയ അത്രത്തോളം ഒരു സ്വീകാര്യത ഈ ഒരു നിലയിൽ വന്നിട്ടുള്ള പല സിനിമകളും കിട്ടിയിട്ടില്ല.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആദ്യം തന്നെ തീരുമാനിച്ചത് നമ്മൾ ഈ സിനിമ ചെയ്യുന്നു, പക്ഷേ അതൊരു അമിത ബഡ്ജറ്റിലേക്ക് പോവാതെ ഈ സിനിമ ചെയ്യുക എന്ന് പറയുന്ന തീരുമാനം എടുക്കുകയാണ്. അപ്പം അതിൻ്റെ ഒപ്പം തന്നെ ഈ സിനിമയ്ക്ക് വളരെ വലിയൊരു സ്റ്റാർ കാസ്റ്റ് വേണം. അപ്പോൾ അത് നമുക്ക് ചെറിയ ആൾക്കാരെ വെച്ചത് ചില റോളുകളിൽ നമുക്കതങ്ങനെ പ്ലേസ് ചെയ്യാൻ പറ്റില്ല.
ഉം ഉം.
അപ്പം അതുകൊണ്ട് തന്നെ അത് അവിടെയും ഒരു ബഡ്ജറ്റ് നമുക്ക് വേണ്ടി വരും. അപ്പോൾ പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇതിലെ മാക്സിമം ഇതിൻ്റെ ഷൂട്ടിംഗ് ഡേയ്സ് കുറയ്ക്കുക എന്ന് പറയുന്നതായിരുന്നു ചെയ്യാൻ ഞങ്ങൾ ആദ്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ അതിൻ്റെ ഒരു പ്രീ പ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ട് നല്ല രീതിയിൽ അത് പ്രീ പ്രൊഡക്ഷൻ ചെയ്തു.